ഹരേ കൃഷ്ണ. അധ്യായം ഇരുപത്. ഇന്ദ്രതീർത്ഥാദി മാഹാത്മ്യം. രണ്ടാമത്തെ ദുർഗത്തിൽ കിഴക്കേ ഗോപുരത്തിനടുത്തായി സർവസിദ്ധിപ്രദായകമായ ഇന്ദ്രതീർത്ഥം സ്ഥിതിചെയ്യുന്നു. ഇവിടെ സ്നാനം ചെയ്താൽ ഇന്ദ്രലോകപ്രാപ്തിയുണ്ടാകും. ദക്ഷിണഗോപുരത്തിലായി സത്രാജിത്ത് സ്യമന്തകമണി പൂജിച്ച സൂര്യതീർത്ഥം സ്ഥിതിചെയ്യുന്നു. ഇവിടെ സ്നാനം ചെയ്താൽ സൂര്യലോകപ്രാപ്തിയുണ്ടാകും. പടിഞ്ഞാറേ ഗോപുരത്തിലാണ് ബ്രഹ്മതീർത്ഥം. ഇവിടത്തെ സ്നാനവും ദാനവും ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിപ്പിക്കുന്നതാണ്. ഉത്തരദ്വാരത്തിലാണ് സാക്ഷാൽ മഹാദേവന്റെ നീലലോഹിതക്ഷേത്രം. ഇവിടെ ശിവലിംഗം പൂജിക്കപ്പെടുന്നു. ഈ ശിവലിംഗം പൂജിച്ചിട്ടാണ് രാവണൻ ഐശ്വര്യവാനായത്. നീലലോഹിതകുണ്ഡത്തിൽ മൂന്നു ദിവസം സ്നാനം ചെയ്യുന്നവൻ പാപവിമുക്തനായി ശിവലോകം പ്രാപിക്കും. സപ്തസാമുദ്രകം എന്ന തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ സപ്തസമുദ്രസ്നാനഫലം ലഭിക്കും. ത്രിമൂർത്തികൾ ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ, വൈശ്രവണൻ, ചന്ദ്രൻ എന്നിവർ ഇതിന്റെ പാർശ്വത്തിൽ വസിക്കുന്നു. ഇവിടത്തെ സ്നാനം കൊണ്ട് സപ്തകോടി തീർത്ഥസ്നാനഫലം ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.